കല്യാണം ഇവന്റും ലൈറ്റ് ആൻഡ് സൗണ്ട് സ്റ്റേജ് പ്രോഗ്രാമുകൾ, കേറ്ററിംഗ് സർവീസുകൾ തുടങ്ങിയ എല്ലാവിധ പ്രോഗ്രാമുകളും A C, non A C സൗകര്യങ്ങളോടെ മിതമായ നിരക്കിൽ അനുയോജ്യമായ ഹാളുകളും അനുബന്ധ സൗകര്യങ്ങളുമായി നവീകരിച്ച സ്ഥാപനം വണ്ടൂർ നടുവത്ത് മൂച്ചിക്കച്ചോലയിൽ നിങ്ങൾക്കായി തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ആതാസ് ഇവന്റോ, നടുവത്ത് മൂച്ചിക്കച്ചോല, വണ്ടൂർ.
നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ചര വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
കാളികാവിൽ ഗ്രാമപഞ്ചായത്ത് കേരളോത്സവത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച വോളിബോൾ ടൂർണമെന്റിലും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി അഞ്ചച്ചവിടി എൻ എസ് സി ക്ലബ്ബ്. വിവ ചെങ്കോട് രണ്ടാം സ്ഥാനമാണ് കരസ്ഥമാക്കിയത്. വോളിബോൾ മത്സരം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സുബൈദ ഉദ്ഘാടനം ചെയ്തു. അഞ്ചച്ചവിടി N S C club president M Jimshad അധ്യക്ഷത വഹിച്ചു. Treasurer P K Anshad, A Siddique, K Rinshid, C T Thabsheer, M Shabeeb, Noufal, O P Nawaf, Rasam, K Salman, C V Hafiz തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.